Hi all, welcome to Football Arena. Football ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം അഥവാ GOAT ആരാണ് എന്ന ചോദ്യത്തിന് ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിപരമായ ഉത്തരങ്ങൾ ഉണ്ടാകും, വ്യക്തിപരമായ ഇഷ്ടങ്ങൾ ഉണ്ടാകും. Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം അദ്ദേഹമാണ്. അത് Ronaldo ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈയിടെ നൽകിയ അഭിമുഖത്തിലും Ronaldo അത് ആവർത്തിച്ചിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ ബ്രസീലിയൻ ഇതിഹാസമായ Ronaldo നസാരിയോ തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് GOAT താനാണ് എന്നുള്ള Cristiano Ronaldo യുടെ അവകാശവാദത്തെ താൻ ബഹുമാനിക്കുന്നു, പക്ഷെ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച പത്ത് താരങ്ങളിൽ ഒരാളാണ് Ronaldo, അല്ലാതെ ഏറ്റവും മികച്ച താരം താനാണ് എന്ന് അദ്ദേഹം പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് Ronaldo നസാരിയോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano യുടെ അവകാശവാദത്തോട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ചിലർക്ക് ആത്മാഭിമാനം വളരെ ഉയർന്നതായിരിക്കും. നമ്മൾ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് മറ്റുള്ളവർ നമ്മളെക്കുറിച്ചും നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നതാണ്. അതിനാണ് ഞാൻ മുൻഗണന നൽകുന്നത്. തീർച്ചയായും Cristiano ക്ക് ഒരു അത്ഭുതകരമായ സ്റ്റോറി തന്നെയുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്, ഒരുപാട് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പൊസിഷൻ ചേഞ്ചിനോട് നല്ല രീതിയിൽ അദ്ദേഹം അഡാപ്റ്റ് ആയിട്ടുണ്ട്. അതായത് ലെഫ്റ്റ് വിങ്ങർ ആയിക്കൊണ്ട് കളിച്ച അദ്ദേഹം പിന്നീട് സ്ട്രൈക്കറായി മാറിയിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരമാണ് എന്ന വാദത്തോട് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. തീർച്ചയായും ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ അവകാശവാദത്തെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ ഫുട്ബോൾ ചരിത്രത്തിലെ പത്ത് താരങ്ങളിൽ ഒരാൾ മാത്രമാണ് അദ്ദേഹം. ഇതാണ് Ronaldo നസാരിയോ പറഞ്ഞിട്ടുള്ളത്. അതായത് GOAT താനാണ് എന്നുള്ള Cristiano യുടെ ആ ഒരു അവകാശവാദത്തെ അദ്ദേഹം അംഗീകരിക്കുന്നില്ല. പക്ഷേ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ അദ്ദേഹം തന്നെയാണ് എന്നുള്ളത് Ronaldo നസാരിയോ അംഗീകരിക്കുന്നുണ്ട്. ഏതായാലും Cristiano Ronaldo ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിരുന്നു. അതായത് ഒരു വേൾഡ് കപ്പ് നേടി എന്നതുകൊണ്ട് ഗോട്ടിനെ തീരുമാനിക്കാൻ കഴിയില്ല എന്ന ഒരു ന്യായീകരണമൊക്കെ Ronaldo നിരത്തുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.